ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. കേട്ടിട്ടുണ്ടാകും ഈ വരി. ഒരർത്ഥത്തിൽ സംഗതി ശരിയാണ്. പുതിയ കാലത്തും സ്ത്രീക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമില്ല. തുറിച്ചു നോക്കുന്ന
മതേതര ഇന്ത്യ 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്: ഭാരതത്തിലെ സ്ത്രീകളുടെ ഇന്നത്തെ അവസ്ഥ. ഭാരതീയ സമൂഹം സ്ത്രീക്ക് നൽകുന്ന സ്ഥാനം യഥാസമയം ഉയർന്നതും അത്ര തന്നെ താഴ്ന്നതുമാണ്. സ്ത്രീ ആദരിക്കപ്പെടുന്നിടത്ത് ദേവതകൾ വസിക്കുന്നുവെന്ന് പറയുന്നു. മാതൃദേവോ ഭവ എന്ന് പറഞ്ഞ് മാതാവിനെ ദൈവതുല്യയാക്കുന്നു. എന്നാൽ ബാല്യത്തിൽ പിതാവിനാലും യൗവനത്തിൽ ഭർത്താവിനാലും വാർദ്ധക്യത്തിൽ പുത്രനാലും സംരക്ഷിക്കപ്പെടണമെന്നും അതിനാൽ അവൾ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നുമുള്ള മനുസ്മൃതി നമ്മെ ചിന്തിപ്പിക്കുന്നത് എന്താണ്? കൊൽക്കത്തയിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട സ്ത്രീയുടെ മാതാപിതാക്കളെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ജന്മസാഫല്യമേകിയ അവരുടെ മകളെ വിദ്യാഭ്യാസത്തിലൂടെ അവർ ശക്തരാക്കി. അവളിലുള്ള ഊർജത്തെ പുറത്തു കൊണ്ടുവന്നു. അവൾ മാറി നിൽക്കേണ്ടവളോ മാറ്റി നിർത്തപ്പെടേണ്ടവളോ അല്ലെന്ന തിരിച്ചറിവ് നൽകി. രാജ്യത്തെ സേവിക്കാൻ പഠിപ്പിച്ച് ഡോക്ടറാക്കി. എന്നാൽ അവളുടെ അവസ്ഥ എന്തായിരുന്നു? 32 മുതൽ 72 മണിക്കൂർ വരെ നീണ്ട ഷിഫ്റ്റുകൾ, ഉറക്കമില്ലാത്ത നൈറ്റ് ഷിഫ്റ്റുകൾ. അതിനിടയിൽ അവളെ മാംസഭോജികളായ ഒരു കൂട്ടം വെറിപൂണ്ട കാമഭ്രാന്തന്മാർ പിച്ചി ചീന്തി. സാധാരണക്കാരായ രോഗികളെ സേവിച്ച നമ്മുടെ സഹോദരിക്ക് സംഭവിച്ചത് എന്താണ്? കാലുകളുടെ ഇടുപ്പെല്ല് ഒടിയും വരെ കാലുകൾ പിടിച്ചു വലിച്ചു. വായിൽ നിന്നും ചോര വരുന്നത് വരെ കഴുത്ത് ഞെരിച്ചു. കണ്ണിൽ ധരിച്ചിരുന്ന കണ്ണടയുടെ ചില്ലുകൾ കണ്ണുകളിൽ കുത്തിക്കയറി. ഇതൊരു ഹൊറർ സ്റ്റോറിയല്ല. ഇതങ്ങ് കൊൽക്കത്തയിലാണെന്ന് പറഞ്ഞ് നമ്മളാരും ആശ്വസിക്കുകയും വേണ്ട. നാളെ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ സഹോദരികൾക്കും ഈ ഒരു ഗതി ഉണ്ടാകും. മാനം ജീവനായവളുടെ ശരീരം മൃഗീയവും പൈശാചികവുമായി പിച്ചു ചീന്തപ്പെട്ടു. ഇന്ത്യയുടെ പ്രതിച്ഛായ തകർത്തുകൊണ്ട് വീണ്ടും ഒരു ക്രൂര പീഡനം. മതഭ്രാന്തന്മാരെ വരിഞ്ഞു മുറുക്കാൻ നിയമങ്ങൾക്ക് കഴിയണം. പ്രതികരിക്കണം, ഉറക്കെ, ഉറച്ച ശബ്ദത്തിൽ. Need justice for every woman and for this woman too. Thank you.